മക്കളെ, ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ബൗൺസിൻ്റെ ഒരു അടിപൊളി ഷേക്കാണ് കേട്ടോ. ബൗൺസിൻ്റെ ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് ബിസ്ക്കറ്റ് തിരഞ്ഞെടുക്കാം കേട്ടോ. ഞാനിന്ന് ഇതാണ് എടുത്തിട്ടുള്ളത്. ഈ ബിസ്ക്കറ്റ് വെച്ച് ചെയ്തപ്പോൾ ഞാൻ നല്ലൊരു രസമായിട്ട് തോന്നി, അതാണ് ഞാനിത് ചെയ്യണത്. ഇതാണ് ഉള്ളിലെ ക്രീമിൻ്റെ കളർ കേട്ടോ. ഈ ബിസ്ക്കറ്റുകളൊക്കെ പൊട്ടിച്ച് നമ്മൾക്കൊരു പാത്രത്തേക്ക് ഇടാം കേട്ടോ. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെ ആവശ്യത്തിന് മധുരമുണ്ട്, അതുകൊണ്ട് നമ്മൾക്ക് പഞ്ചസാര ഒഴിവാക്കാം. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കേൾക്കണുണ്ടോ? ഇവിടെ മരം മുറിക്കുന്നുണ്ടേ, അതുകൊണ്ടാ. നല്ല പോലെ തണുപ്പിച്ച പാല് ചേർത്തിട്ട് നമ്മൾക്ക് നന്നായി അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനായിട്ട് വേണ്ടത് ഐസ്ക്രീമാണ്. ഐസ്ക്രീമും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീമും കൂടെ വയ്ക്കുമ്പോൾ നമ്മൾക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. നിങ്ങൾക്കിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ മീതെ ഭംഗിക്ക് ഒരു സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം. ബിസ്ക്കറ്റിൻ്റെ ഉള്ളിലെ ക്രീം എടുത്തിട്ട് ഒരല്പം പാലിൽ മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അതാണ് ഞാൻ മീതെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗി കിട്ടും. ഇനി നമുക്ക് ഓരോ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.